നമസ്കാരം, നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്നിതാ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് കോട്ടൻ്റെ ഒരു പീസ് തുണി റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മടക്കായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. തുണിയുടെ ബാക്കിലായിട്ട് ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നോർമൽ പേപ്പർ ക്യാൻവാസ്. ഇനി തുണി നമുക്ക് നിവർത്തി വെച്ച് കൊടുക്കാം. തുണിയുടെ നല്ല ഭാഗം ബാക്കിലേക്ക് എന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമ്മളെടുത്ത തുണിയുടെ നീളം എടുത്തിട്ടുള്ളത് മുപ്പത്തി മൂന്ന് ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് ഇരുപത് ഇഞ്ചിലുമാണ്. ഇനി തുണിയുടെ ബാക്ക് സൈഡിലേക്കായിട്ട് ലൈനിങ്ങിൻ്റെ തുണി എടുത്തിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം മാർക്ക് ചെയ്യുന്നത് പോലെ നാലരിക് ഭാഗത്തൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് തുണിയുടെ ബാക്ക് സൈഡിലായിട്ട് നമ്മളിതാ ഒരു ഇഞ്ച് വീതിയിൽ ഇതുപോലെ ലൈനുകൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ഓരോ ലൈനിൻ്റെ മുകളിലുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു രീതിക്ക് തുണിയുടെ ഉൾഭാഗത്തായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിന് പറയണതാണ് ക്വിൽറ്റ് സ്റ്റിച്ച് ട്ടാ. അപ്പം ആ ഒരു രീതിക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ബാഗ് കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ്, നല്ല ഫിനിഷിങ്ങോട് കൂടെ ഉണ്ടാവും. അപ്പോൾ തുണിയുടെ ഉൾഭാഗത്തായിട്ട് ഫുള്ളായിട്ട് തന്നെ ആ ഒരു രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കാണാനായിട്ടുള്ളത്. ഇനി ഈ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിലാണ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തുറന്ന ഭാഗത്തു നിന്നായിട്ട് മുകളിൽ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തു നിന്നായിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം. ദാ ഇതുപോലെ മാർക്ക് ചെയ്തു. അതിനുശേഷം ആ ഒരു ഷേപ്പിൽ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സെൻറ്റർ പോയിന്റ് ഇതുപോലെ പിടിച്ചിട്ട് ഒന്നും കൂടെ മടക്കി കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാത്ത അടുത്തൊരു ഭാഗം ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നിവർത്തി വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെയാണുള്ളത്. അതിനുശേഷം സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്കായിട്ട് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം ഇതുപോലെ നിവർത്തിയിട്ട് ദാ ഇതുപോലെ മടക്കി കൊടുക്കണം. അതിനുശേഷം മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്കായിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് ഒന്നര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ദാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ബോക്സ് പോലെ. ഇനി ആ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിവർത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്ത ഭാഗവും നമുക്ക് കട്ട് ചെയ്യണം. അതിനായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കാം. വീണ്ടും സെൻറ്റർ പോയിൻ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കാം. എന്നിട്ടിതാ ഈ ഒരു രീതിക്ക് വേണം അടുത്തൊരു ഭാഗം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് ഭാഗവും നമ്മളിതാ ആ ഒരു രീതിക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നീളത്തിലുള്ള രണ്ട് മൂന്ന് പീസുകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലത്തെ. ഇനി ഇത് വെച്ചിട്ട് ഇതിൻ്റെ മോൾ ഭാഗത്തുള്ള ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അവിടെ നമുക്കൊരു ബോർഡർ പോലെ സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ആ ഒരു സ്ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ തുണിയുടെ താഴ്ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അരികിലൂടെ ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് കളയാം. ഇനി ആ ഒരു തുണി ഇതുപോലെ വെച്ചിട്ട് വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ മോൾ ഭാഗം നമുക്കൊരു ബോർഡർ പോലെ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ സെയിം രീതിയിൽ തന്നെ അടുത്തൊരു സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കാണാനായിട്ടുള്ളത്. ഇനി ഉൾഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് സ്ക്വയറിലുള്ള രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇതുപോലെ താഴെ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക തുണിയുടെ. ഇനി മാർക്ക് ചെയ്യുന്ന പോലെ അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഉള്ളിലെ ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നിവർത്തി വെച്ച് കൊടുത്തിട്ട് നാല് കോർണർ ഭാഗത്തായിട്ട് ചെറുതായിട്ട് കട്ടിട്ട് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് താഴത്തെ തുണിയുടെ ആ ഒരു ഭാഗം നമ്മളിതാ ഇതുപോലെ പുറത്തേക്കായിട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ തുണിയുടെ അരിക് ഭാഗം ഇതുപോലെ മടക്കിയിട്ട് നാലരിക് ഭാഗത്തൂടിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അടുത്തൊരു ഭാഗവും സെയിം രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡിലും മാർക്ക് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത തുണി താഴെ വെച്ചിട്ട് ഈ ഒരു രീതിക്കാണ് നമ്മൾ അരിക് ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അതായത് ഇതുപോലെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. എന്നിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത തുണിയുടെ എക്സ്ട്രാ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ആ ഒരു തുണി ഇതുപോലെ നിവർത്തി വെച്ചിട്ട് അരിക് ഭാഗം മടക്കിയിട്ട് മോൾ ഭാഗത്തോടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുമ്പോൾ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം ഒന്ന് കവർ ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഇരിക്കും.
ഇതുപോലെ നമ്മൾ രണ്ട് ഭാഗവും ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കോർണർ ഭാഗത്തു നിന്നായിട്ട് നമ്മളിതാ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു, മുകളിലേക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവിടെ ബോക്സ് പോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സെയിം രീതിയിൽ തന്നെ അടുത്ത കോർണർ ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അടുത്തതായിട്ട് കോർണർ ഭാഗത്തു നിന്നായിട്ട് തുണി ഇതുപോലെ കയ്യിലേക്ക് പിടിക്കുക. അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇനി ഇതാ ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ രീതിക്ക് തന്നെ അടുത്ത കോർണർ ഭാഗത്തുനിന്നും തുണി ഇതുപോലെ കയ്യിലേക്ക് പിടിക്കുക. അവിടെ നമ്മൾ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ട്ടുള്ളത്. ഇനി മാർക്ക് ചെയ്യുന്ന പോലെ രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മാർക്ക് ചെയ്ത രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെയും നമ്മളൊരു ബോർഡർ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഇതിൻ്റെ നല്ല വശം പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ബാഗാണ് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിൽ എളുപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗ് നിങ്ങൾക്ക് അത്യാവശ്യം പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാവുന്ന ഒരു ബാഗാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഗിഫ്റ്റായിട്ടും കൊടുക്കാം. ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.